ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ ഇന്ന് അവസാന സീനൊക്കെ നിങ്ങൾ കണ്ട്, അതുമാത്രമല്ല നമ്മുടെ നന്ദ ആ ഒരു രംഗം കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. സങ്കടമാണോ അതോ ഒരു ഞെട്ടലാണോ എന്നൊന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ നന്ദ നിൽക്കുന്നത്. തൻ്റെ ഭർത്താവ് ഇപ്പോൾ പിങ്കിയുടെ ഭർത്താവാണ്, പിങ്കിക്ക് സ്വന്തമാണ്, രണ്ടു പേർക്കും കൂടി ഒരു കുഞ്ഞും ജനിച്ചിട്ടുണ്ട്. ഏതൊരു ഭാര്യയാണല്ലേ താങ്ങുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നന്ദ ഉള്ളത്. ഏതായാലും നന്ദ വരുത്തി വെച്ചതൊക്കെ തന്നെയാണ് ഇത്രയൊക്കെ. സത്യത്തിൽ നന്ദയ്ക്ക് അന്നത്തെ ആ ഒരു ഇറങ്ങിപ്പോ പോക്കും എടുത്തുചാട്ടവും ഒക്കെ കാരണം തന്നെ തന്നെയാണ് നന്ദയുടെ ജീവിതം ഇങ്ങനെയായി തീർന്നത്. പിന്നെ കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ കഥാനായികയുടെ കൂടെ നിൽക്കുക, നമ്മുടെ കഥാനായികയാണല്ലോ കഥയുടെ ആ ഒരു വഴിത്തിരിവ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പം നന്ദേനെ കുറ്റം പറയാനോ ആരെ കുറ്റം പറയാനോ നമുക്ക് പറ്റില്ല. കാരണം കഥയാണല്ലോ, കഥയിൽ ചോദ്യമില്ലല്ലോ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. പ്രേമമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോയി കാണൂലേ? നമ്മുടെ നിർമ്മലിനിട്ടൊരു ഒറ്റ വെടിയാണ് ഗൗതം കൊടുത്തിരിക്കുന്നത്. ഒരു ഉണ്ടയിൽ നമ്മുടെ നിർമ്മല് തീർന്നോ? നമ്മുടെ നിർമ്മല് മരിച്ചോ? അതാണോ നമ്മുടെ നമ്മുടെ നിർമ്മലി നിർമ്മലിന്റെ വിധി? അതോ ഇനിയിപ്പം അതൊരു സ്വപ്നമാണോ? അതോ ഇനിയിപ്പം അത് ഒരു പകൽ സ്വപ്നമാണോ? പെട്ടെന്ന് തോന്നുന്നതാണോ എന്നൊക്കെ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടായിരിക്കും. ഏതായാലും നമ്മുടെ നിർമ്മല് മരിക്കുന്നൊന്നുമില്ല കേട്ടോ. നിർമ്മലിനെ കൊല്ലുവൊന്നുമില്ല. നിർമ്മലിനെ അങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള ആ ഒരു മനസ് മനസ്സൊന്നും നമ്മുടെ ഗൗതമിനില്ല. ഗൗതം ഇപ്പം മനസ്സിൽ വിചാരിക്കുന്ന വേറൊന്നുമല്ല, ഞാൻ വിഡ്ഢിയായി പോയല്ലോ എന്ന് മാത്രമാണ് ഗൗതം മനസ്സിൽ വിചാരിക്കുന്നത്. താൻ നന്ദയ്ക്ക് വേണ്ടി ഇത്രയും നാൾ കാത്തിരുന്നത് കാത്തിരുന്നതല്ല, നന്ദേനെ ഓർത്ത് തൻ്റെ ജീവിതം ഇത്രയും നാളിങ്ങനെ ബലി കൊടുക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു നമ്മുടെ ഗൗതം പൊക്കോണ്ടിരുന്നത്. അതിനോടൊപ്പം തന്നെ പിങ്കിയുടെ ജീവിതവും നശിപ്പിച്ചല്ലോ, ഞാൻ കാരണമാണല്ലോ അവളുടെ ജീവിതവും നശിപ്പിച്ച് നശിച്ചത്. ഒരു എന്താ പറയുക, ഒരു പെണ്ണെന്ന നിലയിൽ അവൾ എന്നെ ഒരുപാട് അവൾ എന്നെ സഹിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിന് വേണ്ടിയോ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിന് വേണ്ടിയൊക്കെ അവൾ ഒരുപാട് ഒരുപാട് ത്യജിക്കുന്നുണ്ട്. അപ്പം അതിൽ അതിനൊക്കെ ഒരു എന്താ പറയുക, ഞാൻ ചെയ്തതിനൊക്കെ ഒരു അർത്ഥമില്ലാതായി പോയല്ലോ, ഞാൻ പിങ്കിയുടെ മുമ്പിൽ തോൽക്കുന്ന ഒരു ഇതായി പോയല്ലോ, നന്ദ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ എന്ന ആ ഒരു ചിന്ത വീണ്ടും വീണ്ടും നമ്മുടെ ഗൗതമിന്റെ മനസ്സിനെ മരവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ സമയമാണ് കേട്ടോ നമ്മുടെ ഗൗരിമോള് നേരെ ഓടിച്ചെന്ന് നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതും ഗൗരിമോളെ നമ്മുടെ പിങ്കി കാണുകയും അങ്ങനെ പിങ്കിയെ ഇതാണ് എൻ്റെ കൂട്ടുകാരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പിങ്കി ഗൗരിമോളെ പിടിച്ച് മടിയിലിരുത്തുന്നു. ആ ഈ മിടുക്കി കുട്ടിയാണോ ഗൗരി? ഏതായാലും നന്ദുമോന് ഭയങ്കര ഇഷ്ടാട്ടോ ഈ ഗൗരിമോളെ. അല്ല, ഗൗരിമോളുടെ അമ്മ എവിടെ, ഡോക്ടർ അമ്മ എവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പം അമ്മ അപ്പുറത്തുണ്ട്, അമ്മേനെ കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മയ്ക്ക് ചെറിയ തലവേദനയൊക്കെ പോലെ, അതുകൊണ്ട് ഞാൻ ഇങ്ങ് പോന്നു. അതെ, ഇവന്റെ കാല് ഭേദമാവൂട്ടോ, എൻ്റെ അമ്മ ഇവന്റെ കാല് ഭേദമാക്കി തരും. പിന്നെ എന്തോ എന്നെ കുറേ പേര് പിടിച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് ഈ ഗൗതമിന്റെ പപ്പ, ഗൗതമിന്റെ പപ്പയല്ല സോറി, നന്ദുവിന്റെ പപ്പ എന്നെ രക്ഷിച്ചത്. അങ്ങനെയാണ് നന്ദുവിന്റെ പപ്പയ്ക്ക് വെടിയേറ്റത്, അല്ല വെടിയേറ്റതല്ല സോറി, കുത്തേറ്റത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എന്താ ഗൗതം ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഈ കുട്ടി എന്തൊക്കെയാ വിളിച്ച് പറയുന്നതെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതൊക്കെ നമ്മൾ ഞാൻ പിന്നെ ഞാൻ നിന്നോട് സംസാരിച്ചോളാം, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, പിന്നെ നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പൊ ഇതേ സമയമാണ് നമ്മുടെ ഗൗരിയോട് പറയുന്നത്, അതേ മോളുടെ അമ്മ എന്തിയെ, മോളുടെ അമ്മേനെ പോയി കൂട്ടിക്കൊണ്ട് വാന്നിങ്ങനെ പറയുക. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ഗൗതം പറഞ്ഞു, അല്ല ഗൗതം അല്ല സോറി, ഗൗതം ഗൗതം എപ്പോഴും ആയിപ്പോവാ, ഗൗതമിന്റെ കുഞ്ഞിന്റെ പേര് നന്ദു എന്നാണല്ലോ. അപ്പൊ നന്ദു പറഞ്ഞു, അതെ ഞാൻ പോയി ഗൗരിയുടെ അമ്മേനെ കൂട്ടിക്കൊണ്ട് വരാം, അമ്മ ഇവിടെ ഗൗരിയുടെ കൂടെ ഇരുന്ന് സംസാരിക്കുക. ഗൗരി ഇപ്പൊ അമ്മേനെ കാണാൻ വേണ്ടി വന്നതല്ലേ, എന്നെ കാണാൻ വേണ്ടി വന്നതല്ലല്ലോ. അതായത് എന്നെ ഇതിനു മുമ്പും ഗൗരി കണ്ടിട്ടുണ്ട്, പക്ഷെ അമ്മേനെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അമ്മയും ഗൗരി ഇരുന്ന് സംസാരിക്കുക, ഞാൻ പോയി ഗൗരിയുടെ അമ്മേനെ വിളിച്ചോണ്ട് വരാം, ഡോക്ടർ ആന്റീനെ വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കുട്ടി അങ്ങോട്ടേക്ക് പോകുന്നത്. ഇനി ഈ കുട്ടി ചെല്ലുമ്പോഴത്തേക്ക് നിർമ്മലിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. സത്യത്തിൽ സമനില തെറ്റിയൊരവസ്ഥയാണ് നമ്മുടെ നന്ദയ്ക്ക്. പക്ഷെ നന്ദുവിനോട് അത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നന്ദു വന്നതും എന്താ മോനെ എന്നിങ്ങനെ ചോദിച്ചപ്പം, അത് പിന്നെ ഇങ്ങോട്ട് വന്നേ, ഞാനേ ഒരു കാര്യം കാണിച്ചു തരാം, ഇങ്ങ് വാ ഡോക്ടർ ആന്റി ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് കുട്ടി വലിച്ചോണ്ട് പോവുക. അപ്പൊ എന്താ മോനെ എന്നൊക്കെ ചോദി ചോദിക്കുന്നുണ്ട്, പക്ഷെ കുട്ടി കാര്യം പറയുന്നില്ല. അങ്ങനെ വലിച്ചോണ്ട് പോകുന്നു. വലിച്ചോണ്ട് പോകുന്ന വേറെ എങ്ങോട്ടേക്കും അല്ല കേട്ടോ, നമ്മുടെ പിങ്കിയുടെയും ഗൗതമിന്റെയും ആ റൂമിലേക്കാണ് വലിച്ചോണ്ട് പോകുന്നത്. അങ്ങനെ വലിച്ചോണ്ട് പോയി, വലിച്ചോണ്ട് വലിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയിട്ട് ദേ ഇതാണ് കേട്ടോ എൻ്റെ അമ്മ, എൻ്റെ അമ്മേനെ ഡോക്ടർ ആന്റി കണ്ടിട്ടില്ലല്ലോ, ദേ ഇതാ എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് കൊണ്ട് കാണിച്ചു കൊടുക്കുന്നു. ഈ സമയത്ത് ദേ അമ്മേ ആരാണെന്ന് നോക്കിക്കേന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കിയോട്. പിങ്കി തിരിഞ്ഞു നോക്കിയതും സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി പിങ്കി. ഒരു സമയം എന്താ പറയാ, ആ ഒരു സമയം നമ്മുടെ പിങ്കി നിശ്ചലമായി പോയി എന്ന് പറയാം. പിങ്കി പെട്ടെന്ന് വീണ്ടും വീണ്ടും നമ്മുടെ നന്ദേനെ നോക്കുന്നു. നന്ദയുടെ മുഖം ഇങ്ങനെ സൂം ചെയ്തിങ്ങനെ എടുത്തെടുത്തെടുത്ത് കാണിക്കാണ് കേട്ടോ. അപ്പോഴേക്കും പിങ്കി അടുത്തിട്ട് വന്ന് അടുത്തിങ്ങനെ വന്നിട്ട് നന്ദ നന്ദ ഇവിടെ എന്നിങ്ങനെ പെട്ടെന്ന് ചോദിച്ചിട്ട്, നന്ദ നീ മരിച്ചില്ലേ എന്നിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വീണ്ടും വീണ്ടും എന്തൊക്കെയോ പിച്ചും പേയും പിങ്കി പറയുന്നുണ്ട്. അപ്പൊ നന്ദ ഇങ്ങനെ ശ്വാസം അടക്കി പിടിച്ചിട്ട്, അത് പിന്നെ അത് പിന്നെ ഞാനിപ്പം ഞാനിപ്പം എന്തേ ഇയാളുടെ ഡോക്ടറാണ്, ഇയാൾ എൻ്റെ പേഷ്യൻ്റാണ്, അല്ല ഇത് ഇതാരാ, ഇതാണോ മോനെ നന്ദു നിന്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഒരു ഇതുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ചോദിച്ചു വിടുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ പിങ്കി, ഗൗതം ഇത് ഇത് നന്ദയല്ലേ ഗൗതം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിള്ളേരുടെ മുമ്പിൽ വെച്ച് ഒന്നും പറയാനും പറ്റ പറ്റില്ലാത്ത ഒരു സാഹചര്യമേ, എല്ലാം തുറന്ന് സംസാരിക്കാനും പറ്റില്ലാത്തൊരു സാഹചര്യം. അപ്പൊ പെട്ടെന്ന് നമ്മുടെ പിങ്കി നോക്കുമ്പം നന്ദയുടെ കഴുത്തിൽ ഗൗതം അണിയിച്ച ആ താലിയുണ്ട്. ആ താലി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി ആ താലിയിലേക്കാണ് നോക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും തന്നെ നന്ദ പറഞ്ഞു, ഇനി ഇതില് ഒരു പ്രസക്തിയില്ല, ഇതിലേക്ക് നോക്കണ്ട, ഇനി ഇതിലൊരു പ്രസക്തിയില്ല, നീ ഏതായാലും സ്വന്തമാക്കി കഴിഞ്ഞല്ലോ, നീ വിചാരിച്ചതൊക്കെ നീ സ്വന്തമാക്കി കഴിഞ്ഞല്ലോ പിങ്കി, പിന്നെ നീ എന്തിനാ വെറുതെ ഇങ്ങോട്ടേക്ക് നോക്കുന്നത്? ഉം ഏതായാലും നീ സ്വന്തമാക്കിയതൊക്കെ നിനക്ക് സ്വന്തം, ഏതായാലും അത് പിടിച്ചു പറ്റാനോ അതിൽ നിന്ന് ഭക്ഷിക്കാനോ ഒന്നും ഞാൻ വരില്ല. കാരണം അങ്ങനെ ഭക്ഷിക്കാനേ എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല. പക്ഷെ അങ്ങനെ ഭക്ഷിച്ചവർ പലരും ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയാ. പിങ്കിക്കൊരു വാക്കുമില്ല പറയാന്. ഏതായാലും നന്ദ ആ ഒരു സമയം തന്നെ പെട്ടെന്ന് വന്നിട്ട്, അതെ ഇയാള് എൻ്റെ പേഷ്യൻ്റാണ്, ഞാൻ ഇയാളെ ഇപ്പം കാര്യമായിട്ട് നോക്കിയിട്ടുണ്ട്, ഇയാൾക്ക് ചെറിയൊരു ആഴത്തിലുള്ളൊരു മുറിവാണുള്ളത്, ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക, നോക്കി നോക്കുക, നടക്കാതെ സൂക്ഷിക്കുക. പിന്നെ ഞാൻ അത്യാവശ്യം മെഡിസിൻസ് ഒക്കെ തന്നിട്ടുണ്ട്, വേദന വരുമ്പോഴത്തേക്കും കൊടുക്കുവാനുള്ള, അതായത് പെയിൻ കില്ലർ കൊടുക്കണ്ട, വേദന വരുമ്പോൾ കൊടുക്കുവാൻ ഒരു മെഡിസിൻ ഞാൻ എഴുതിയിട്ടുണ്ട്, ആ മെഡിസിൻ മേടിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം കൊണ്ടുപോകാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെയും കൊണ്ടുപോകാം എന്നിങ്ങനെ ഒരു ലാഭവുമില്ലാതെ ഇങ്ങനെ എന്താ പറയുക, ഒരു ഒരു പരിചയം പോലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ പിങ്കി നിൽക്കുകയാണ്. പിങ്കിക്ക് വേറെന്ത് പറയണമെന്നും അറിയില്ല. അപ്പോഴേക്കും പിങ്കിയുടെ ഒരു മുഖഭാവമൊക്കെ അങ്ങ് മാറി ഗൗതമിനെയൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് പിങ്കി, ഗൗതം ഞാൻ എന്താ ഗൗതം ഈ കാണുന്നത്, ഇത് സത്യമാണോ അത് സ്വപ്നമാണോ എന്ന് ചോദിച്ചപ്പം ഇതൊക്കെ സത്യം തന്നെയാ, ഇതൊക്കെ പരമസത്യം തന്നെയാ, ഞാനും ആദ്യം ഇതൊക്കെ സ്വപ്നമാണെന്ന് തന്നെ വിചാരിച്ചത്. പിങ്കി, ഒരിക്കലും ഞാൻ അറിഞ്ഞു വെച്ചുകൊണ്ടല്ല ഇങ്ങോട്ടേക്ക് വന്നത്. ഇവന് ഇവൻ നന്ദയുടെ ഇവൻ ഗൗരിയുടെ അമ്മ അമ്മ എന്ന് പറഞ്ഞപ്പോൾ പോലും, ഡോക്ടറാന്ന് പറഞ്ഞപ്പോൾ പോലും ഞാൻ ഒരിക്കലും മനസ്സിൽ വിചാരിക്കാത്ത കാര്യം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടത്. ഏതായാലും ഇനി ഇവിടെ കൂടുതൽ സമയം ഞാൻ നിൽക്കുന്നില്ല, ബാ നമുക്ക് പോകാന്ന് പറഞ്ഞ് ഇവർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നന്ദു പറയുക, വേണ്ട ഇപ്പം നമുക്ക് പോകണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് പോകാമേ എന്ന് പറയുമ്പോഴത്തേക്കും നന്ദു നീ മര്യാദയ്ക്കിരുന്നോ, ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞ് നമ്മുടെ പിങ്കി ഇവരെയും കൊണ്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. കാരണം പിങ്കിക്കറിയാം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ശരിയാവില്ല, അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ജീവിതവും താലിയും ഒക്കെ വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് കളയേണ്ടി വരുന്നത്. അപ്പൊ ഇനി അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ഗൗതമിന്റെ തെറ്റിദ്ധാരണ എന്താണെന്ന് നന്ദയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. നമ്മുടെ ഗൗതം പറയുകയും ചെയ്തു, നീ ജീവിക്കാൻ തുടങ്ങി. അതിൻ്റെ കൂടെ വാശിക്ക് നമ്മുടെ നന്ദ എന്താണ് ചെയ്യുന്നത്, അങ്ങോട്ടേക്ക് പറയുകയും ചെയ്തു, ഞാൻ നിർമ്മലിന്റെ കൂടെയാണ് ജീവിക്കുന്നതെന്ന്. പിന്നെ പറയണോ, ഏതായാലും നമ്മുടെ എന്താ പറയുക, നന്ദ ഓർക്കുന്നതാണ് കേട്ടോ. നിർമ്മലിനെ ഇങ്ങനെ വെടിവെക്കുന്ന കാര്യം, ഗൗതം ഇങ്ങനെ വെടിവെക്കുന്ന കാര്യം ഇങ്ങനെ നന്ദ ജസ്റ്റ് ഒന്ന് ഓർക്കുന്നതാണ്. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ നാളത്തെ ഏകദേശം വിശേഷമൊക്കെ അവസാനിക്കുന്നത്. അപ്പം നാളത്തെ പ്രമോയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിലും വിശേഷങ്ങളൊക്കെ വരാനുണ്ട്. ഏതായാലും നമ്മുടെ ഫുൾ വിശേഷത്തിൽ നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് കേൾക്കാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതേപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നന്ദയുടെയും ഗൗതമിന്റെയും കഥ കേൾക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം തന്നെ നിങ്ങൾ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ നയനുടെയും ആദർശിൻ്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ നമ്മൾ മെയിൻ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ ചാനൽ ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ കമൻറ്റ് ബോക്സ് എന്നോട് ചോദിച്ചാൽ മതി. ഞാൻ ആ ചാനലിൻ്റെ പേര് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ആർക്കെങ്കിലും അറിയത്തില്ല എങ്കിൽ പുതിയതായിട്ട് ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയാൻ വഴിയില്ലല്ലോ. അപ്പോൾ അവരോട് മാത്രമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം കേട്ടോ. അതുപോലെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.